നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ത്രിസന്ധ്യ നേരവും നാം ആചരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. ത്രിസന്ധ്യാ നേരത്ത് നമുക്ക് വളരെ വേണ്ടപ്പെട്ടൊരു സമയമാണല്ലോ, അതിലേറെ പ്രാധാന്യമുള്ളൊരു സമയം കൂടിയാണല്ലോ. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും സദ്ഗുണങ്ങൾ ഭൂമിയിൽ അനുഭവപ്പെടാത്ത ഈ സമയത്ത് ഏകദേശം വൈകുന്നേരം ആറ് അഞ്ച് മുതൽ രാത്രി ഏഴ് പതിനഞ്ച് വരെയാണല്ലോ ത്രിസന്ധ്യാനേരം എന്ന് പറയുന്നത്. ചില സമയങ്ങളിൽ കുറച്ച് സൂര്യാസ്തമയത്തിൻ്റെ വ്യത്യാസമുള്ളതിനാൽ മിനിറ്റുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ടാവാം. അതിന് മുൻപായിട്ട് വീടും പരിസരവും വൃത്തിയാക്കിയിട്ട് nilavilakk കൊളുത്തി നാമജപമല്ലാതെ മറ്റൊരു കർമ്മവും പാടില്ല. മറ്റൊരു കർമ്മമെന്ന് വെച്ചാൽ വേറെ സംസാരങ്ങളോ വാക്കുതർക്കങ്ങളോ വെറുതെ ഒച്ച ഉണ്ടാക്കുക, അങ്ങനെ കുട്ടികളായിട്ടുള്ള കല കലഹങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നാം വീട്ടിലുള്ളവർ മുതിർന്നവർ ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ള ഓരോ അവസരങ്ങളിലും നമ്മൾക്ക് വലിയൊരു ഭവിഷ്യത്തായിട്ടെന്ന് പറയുന്നത് പോലെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഭവിക്കാനുള്ള സമയമാണ്. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. കുട്ടികൾ തമ്മിൽ കലഹങ്ങളില്ലാണ്ടിരിക്കാൻ നോക്കുക. മുതിർന്നവരാണെങ്കിൽ വാക്കുതർക്കങ്ങളൊക്കെ കഴിയുന്നതും ഒഴിവാക്കി നാമജപത്തോടു കൂടി മുന്നോട്ട് പോവുക. എന്നുവെച്ചാൽ ജലപാനം പോലും പാടില്ല എന്നാണ് പറഞ്ഞത്. ഒരാഹാരവും കഴിക്കാൻ പാടില്ല ആ സമയത്ത്. പിന്നെ അതിന് കൂടാണ്ട് കുളി, അതേപോലെ അലക്കുന്ന പരിപാടി, ഏതൊരു ചെറിയ ഇതായാലും വലുതായാലും ഏത് ഏതൊരു കാര്യത്തിനായാലും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിലക്കെ കുറച്ച് സമയത്തിന് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അതുപോലെ പഠനം, കുട്ടികൾ ആ ടൈമിലായിരിക്കും അധികം കുട്ടികൾക്കും കളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ സമയം പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നൊരു സമയം. അത്തരത്തിലുള്ള കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് അതിന് ശേഷം പഠിക്കുന്നത് ഉത്തമമാണ്. എന്ത് ഏതൊരു സാധനങ്ങളും കൊടുക്കുന്നതോ വീട്ടിലുള്ള കാര്യം എന്ത് തന്നെയായാലും മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു സമയമായിട്ട് കാണുന്നില്ല. പണം, പ്രത്യേകിച്ച് പണം, അതല്ലാത്ത പിന്നെ വീട്ടുപകരണങ്ങളോ അല്ലെങ്കിൽ വീട്ടുപണി ആയുധങ്ങളോ നമ്മൾ ജോലി ചെയ്യുന്ന പണി ആയുധങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു സാധനങ്ങളും ഈ പറയുന്ന ത്രിസന്ധ്യാസമയത്ത് കൊടുക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമല്ല. അതുപോലെ തന്നെയാണ് നമ്മൾ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ആ സമയത്ത് പുറത്ത് പോവാതിരിക്കാൻ നോക്കുക. ഈ സമയത്ത് പുറത്ത് പോകുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് നല്ലതല്ല എന്നാണ് ശാസ്ത്രം പറയാറ്. അതുപോലെ നമ്മൾ പൂക്കൾ പറിക്കുക, എന്താ പറയുക, ഫലങ്ങൾ നമ്മൾ വീട്ടിലുള്ള ഭവനത്തിലുള്ളതായിരിക്കാം, എന്നാലും ഫലങ്ങൾ പറിക്കുക, അതുപോലെ ചെടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നട്ട് അവിടുന്ന് പറിച്ചിട്ട് വേറുള്ള ഭാഗത്ത് വയ്ക്കുക, അത്തരത്തിലുള്ള പരിപാടികളൊക്കെ മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. അലക്കുന്ന പരിപാടി അതേ സമയത്ത് നമ്മൾ ആ സമയമാവും ഫ്രീ എന്ന് കരുതിയിട്ട് കുറച്ചല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ട് അലക്കാൻ ശ്രമിക്കുക, അതൊക്കെ ഒഴിവാക്കുക. അങ്ങനെ പല കാര്യങ്ങളും കുറച്ചൊക്കെ നമ്മൾ ഒരു ഒരു പരിധി വരെ മാറ്റി വയ്ക്കുകയാണെങ്കിൽ ജീവിതം സന്തുഷ്ടമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. സന്ധ്യാനേരം ആറു മണിക്ക് ശേഷം വിളക്ക് കൊളുത്തുന്നത് കുടുംബത്തിൻ്റെ ഐശ്വര്യമാണ്.